Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് പൊട്ടറ്റോ കൊണ്ടൊരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ 2 പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. 5 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. 5 വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയുള്ളി കല്ലിൽ വെച്ച് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് സവാള വേണേലും ചേർക്കാം, പക്ഷേ ചെറിയുള്ളി ചേർക്കുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റ്. ഈ പാനിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുവാണേ. ഇനി ഈ പൊട്ടിച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാമേ. ഈ വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാമേ. ഈ വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാമേ. അത് ഞാനൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പം മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഇനി ഈ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാമേ. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാമേ. ചെറിയുള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന ഈ പൊട്ടറ്റോ ഇട്ട് കൊടുക്കാമേ. മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. കിഴങ്ങ് ഇങ്ങനെ വേണേലും കട്ട് ചെയ്യാം, അല്ലെങ്കിൽ സ്ലൈസായിട്ട് നമ്മൾ മെഴുക്കുവരട്ടിക്ക് എടുക്കത്തില്ലേ, അതുപോലെ വേണേലും അരിഞ്ഞെടുക്കാം. ഇപ്പം ഞാൻ ഇങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. ഇത് ഞാൻ വെള്ളം ഒട്ടും തന്നെ ചേർക്കുന്നില്ല. ഏറ്റവും കുറഞ്ഞ തീയിൽ ലോ ഫ്ലെയിമിലിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇത് അടച്ചു വെച്ച് കൊടുക്കാമേ. ഇതൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാമേ. ഇത് വെന്തിട്ടില്ല കേട്ടോ, ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇടയ്ക്കിത് ഒന്ന് ഇളക്കി കൊടുക്കാമേ. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് മതിയേ. ഇനി ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്.
potato mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത്. ഇത് നമ്മൾ അല്ലാതെ മെഴുക്കുപുരട്ടി വെക്കത്തില്ല സവാളയൊക്കെ ഇട്ട്, അതിനേക്കാൾ നല്ല ടേസ്റ്റാണ്. കാരണം ഇതിൽ ചെറിയുള്ളിയൊക്കെ ചേർത്തില്ലേ, അതുകൊണ്ട് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നിങ്ങളിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.